Hello everyone, through my സറൗണ്ടിങ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഈ ചെണ്ടക്കൊട്ട് കേൾക്കുമ്പോൾ ഓടിപ്പോയത് ഒരു ഉത്സവ കാഴ്ച പ്രതീക്ഷിച്ചാണ്. പക്ഷേ കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. പടക്കവും ചെണ്ടയും ആർപ്പുവിളികളുമായി വന്നത് ഒരു ശവസംസ്കാര ഘോഷയാത്രയായിരുന്നു. ഇന്നിത് പതിവ് കാഴ്ചയായി. ഓരോ ചെണ്ടക്കൊട്ട് കേൾക്കുമ്പോഴും ഓടിപ്പോയി നോക്കും. ആധികാരികമായി ഒന്നും അറിയില്ലെങ്കിലും നിരന്തരമായ എൻ്റെ വീക്ഷണത്തിൽ ആചാരങ്ങളിലെ വ്യത്യസ്തത എനിക്ക് ഓരോ തവണയും കാണാൻ കഴിയാറുണ്ട്. ജാതി വ്യത്യാസങ്ങളാവാം. വല്ലപ്പോഴും മാത്രമേ ഈ സംഘങ്ങളിൽ സ്ത്രീ സാമീപ്യം കാണാറുള്ളൂ. ഉറ്റവരൊക്കെയും പോയാലും തനിയെ എരിഞ്ഞു പുകയുന്ന അസ്ഥിയുടെ രൂക്ഷഗന്ധം ഇവിടെ മൊത്തം തളം കെട്ടി നിൽക്കും. ആചാരങ്ങളിലെ വ്യത്യസ്തത മൂക്കിലേക്ക് തുളച്ചു കയറുന്ന ഈ ദുർഗന്ധത്തിൽ നിന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.